BCK ബ്ലോഗിൻ്റെ കൃഷി അറിവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തെ കുരുമുളക് പറിക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് മുരിക്ക് വെട്ടുന്ന പരിപാടിയാണ്. മുരിക്കെന്ന് പറഞ്ഞാൽ മുരിക്കിൻ്റെ മുകളിൽ കയറി ഇച്ചിരി റിസ്ക്കി ആയിട്ട് അതിൻ്റെ ശകരം മുറിക്കുന്ന പരിപാടിയാണ് മുരിക്ക് വെട്ടെന്ന് പറയുന്നത്. ഇത് ഈ വർഷം കുരുമുളക് പറിച്ച് തീർന്ന ഒരു കുരുമുളക് ചെടിയാണിത്. ഇനി ഇത് ഈ സൈഡിൽ നിന്നൊക്കെ പുതിയ പുതിയ കണ്ണികൾ പൊട്ടും, അതായത് ചരട്. അത് ഈ വർഷത്തേക്ക് ഉണ്ടാകുന്ന മുളകാണ്. ഇവിടെ നല്ല മഴ പെയ്തതുകൊണ്ട് ഇനി ഇത് പെട്ടെന്ന് തന്നെ തളുക്കുകയും ചെയ്യും. പുതിയ പുതിയ തളിരല ഉണ്ടാവുകയും ചെയ്യും. അതോടുകൂടി ഈ വർഷത്തേക്കുള്ള കുരുമുളകിൻ്റെ ചരടും കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ മുരിക്കിൻ്റെ ശേഖരങ്ങൾ വെട്ടി മാറ്റണം, അല്ലെങ്കിൽ കണ്ണിയൊക്കെ ഒടിയാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഏപ്രിൽ മെയ് കൊണ്ട് തന്നെ മാക്സിമം പെട്ടെന്ന് വെട്ടി തീർക്കേണ്ടതാണ്. കഴിഞ്ഞ കൊല്ലത്തേക്കാളിലും ഈ പ്രാവശ്യം ഇച്ചിരി ഡിലേ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കയറി മുരിക്ക് വെട്ടാൻ പോവുകയാണ്. അതിന് നമുക്ക് ആവശ്യമായ സാധനമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു സഞ്ചിയാണ്. ഈ 50 കിലോ അരിയൊക്കെ വരുന്ന ചാക്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കയറുകൊണ്ടുള്ള ചെറിയ ഇതാണ്, കയറാണ്. അത് നമ്മളെടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും വണ്ണം തിക്നെസ് കുറഞ്ഞ കൊടിക്കയറെന്നാണ് ഇതിനൊക്കെ പറയാറുള്ളത്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ല മൂർച്ചയുള്ള വാക്കത്തി വേണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറി വിട്ടുമ്പോൾ നല്ല മൂർച്ചയില്ലെങ്കിൽ കുറച്ച് പാടായിട്ട് വരും. അതുകൊണ്ട് ഞാൻ മുരിക്ക് വെട്ടാൻ വേണ്ടി മുകളിലേക്ക് കയറുവാണേ. നമ്മൾ മുകളിലോട്ട് കയറുവാണ്. നമ്മൾ ഇടയ്ക്ക് ഒരു പ്ലാസ്റ്റിക് കെട്ടുവാണ് കേട്ടോ. അത് ഇതിൻ്റെ ഈ മൂത്ത ഭാഗത്തൊക്കെ ഇട ഭാഗത്ത് ഒരു പ്ലാസ്റ്റിക് കെട്ടി കൊടുത്താൽ മതി. മുകളിലോട്ട് ചെല്ലുമ്പോൾ കയറിൻ്റെ ചെറിയ വള്ളി തന്നെ കെട്ടിക്കൊടുക്കണം. അത് ഇളനാമ്പാണ്. അത് കയറി പോകണമെങ്കിൽ സോഫ്റ്റായിട്ടുള്ള വള്ളി കെട്ടിക്കൊടുത്താലേ അത് കയറുള്ളൂ. ഇതാണ് ഏറ്റവും മുകളിലത്തെ തലയെ. ഇത് താഴോട്ട് കിടക്കുകയാണെങ്കിൽ നമ്മൾ കെട്ടിവെച്ചു. ഇവിടെ ഈ ചെറിയ കയറുവള്ളി ഉപയോഗിച്ച് കെട്ടുവാണ്. അതും കട്ട് ചെയ്തു. ഇനി നമ്മൾ ഈ മുകളിലത്തെ ശേഖരങ്ങൾ എല്ലാം വെട്ടി മാറ്റണം.
ഇനി ഇതുപോലെ തന്നെ മുരിക്ക് ഇത് ഇച്ചിരി വണ്ണക്കുറവുണ്ട്. മുകളിൽ ചെല്ലുമ്പോൾ വണ്ണം ഉള്ളതാണെങ്കിൽ ഇതുപോലെ കൊത വെട്ടുക. കൊത വെട്ടിയിട്ട് ഈ മറുതലയ്ക്ക് ഒരു കൊത്ത് ഇത് വെട്ടി. ഇനി നമ്മൾ ഒരു തലയും ഒരു ശേഖരം കൂടെയുണ്ട്, അതും വെട്ടുവാണ്. ഇപ്പോൾ നമ്മുടെ മുരിക്ക് വെട്ട് ഫിനിഷായിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.